Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വാർത്തയിലേക്ക് പോവാം. തമ്മനത്ത് ജല അതോറിറ്റിയുടെ കുടിവെള്ളം തകർന്ന സാഹചര്യത്തിൽ ചൊവ്വ, അതായത് ഇന്ന് കൊച്ചിയിൽ ജലസേവനം തടസ്സപ്പെടും എന്ന് അറിയിച്ചിട്ടുണ്ട്. ടാങ്ക് തകർന്നതിന് ജലത്തിന് ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഈ ഇന്ന് തടസ്സ കുടിവെള്ളം തടസ്സപ്പെടാൻ പോകുന്നത് കൊച്ചിയിൽ. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമാണ് കുടിവെള്ളം നിർത്തിവെക്കുന്നത്. എവിടെയെങ്കിലും കുടിവെള്ളത്തിന് തടസ്സം വന്നാൽ അടുത്ത അതോറിറ്റിയിൽ നിന്ന് കൊണ്ടുവരാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, കേരളത്തിൽ സ്വർണവില വീണ്ടും റെക്കോർഡ് വിലയിലേക്ക് കുതിച്ചു പായുകയാണ്. ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു ദിവസം വർദ്ധിച്ചത്. ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന തുകയാണ് ഒരു ദിവസത്തെ കണക്കിൽ. മാത്രമല്ല, ഒരു ദിവസം വില കൂടുന്നത് ആദ്യമായാണ് ഇത്ര തുകയിൽ. നിലവിലെ സാഹചര്യം തുടർന്നാൽ ഇനിയും വിപണിയിലെ സ്വർണത്തിന് വില കൂടുമെന്നാണ് കണക്കൂട്ടലുകൾ. കേരളത്തിൽ ഇന്നലെ രണ്ടു തവണ സ്വർണത്തിന് വില ഉയർന്ന് തൊണ്ണൂറായിരം രൂപയിലെത്തി ചേർന്നു. ഇന്നാണ് ആയിരത്തി എണ്ണൂറ് രൂപ ഉയർന്ന് തൊണ്ണൂറ്റി രണ്ടായിരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിനും വില കൂടി. വ്യാപാരം തുടരുന്നതിനാൽ ഇതിൽ ഇനി മാറ്റം വന്നേക്കും എന്നാണ് അറിയിപ്പ് വരുന്നത്. അടുത്ത അറിയിപ്പ്, ഇനി ആധാർ കാർഡ് കൈകൊണ്ട് നടക്കണം. നിരവധി ഫീച്ചറുമായി യൂണിക് I D idea രംഗത്ത് വന്നു. അതോടെ ആധാർ ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ആധാർ ആപ്പ് വിപണിയിൽ എത്തിച്ചേരുന്നതോടെ ഫോട്ടോ കോപ്പി, ആധാറിന്റെ ഫോട്ടോ കോപ്പി എല്ലായിടത്തും കൊണ്ടുവരേണ്ട. പുതിയ ആപ്പിൽ മെച്ചപ്പെട്ട ഫീസ് ഫീച്ചറുകൾ, അതുപോലെ തന്നെ സുരക്ഷ ഒക്കെ മുൻനിർത്തിയാണ് ഈ ആപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. പൂർണ്ണമായി ആക്സസ് ആൻഡ്രോയിഡ് I O എന്ന ഗുണഭോക്താക്കൾക്ക് പുതിയ ആധാർ ഡൗൺലോഡ് ചെയ്യുന്നതിന് ലിങ്ക് ഉൾപ്പെടെ എക്സ് അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ഡിജിറ്റലാക്കി മാറ്റാൻ സാധിക്കും. ഫേസ് ഡിറ്റക്റ്റിംഗ് ഉൾപ്പെടെ ബയോമസ്റ്ററിംഗ് ഉൾപ്പെടെ ഉൾപ്പെട്ടിട്ടുണ്ട് ഈ ആപ്പിൽ. ക്യു ആർ കോഡ് ഉൾപ്പെടെ ഷെയറിംഗ് ഒക്കെയുണ്ട്. ഗുണഭോക്താക്കളുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഇത്തരം ആപ്പുകൾ കക്ഷം കൊണ്ടുവന്നിട്ടുള്ളത്. പി എം കിസാൻ സമ്മാന നിധി ഇരുപത്തൊന്നാം വിതരണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇന്ത്യയിലെ കർഷകർ. ഇതിനുവേണ്ടി ഉള്ള പ്രോസസ്സ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. പി എം കിസാൻ സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഇരുപത്തൊന്നാം ഗഡു വിതരണത്തിന്റെ റിപ്പോർട്ട് ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്കുള്ള ഫണ്ട് നിരവധി ആളുകളുടെ ഇരുപത്തൊന്നാം ഗഡു ലിസ്റ്റിൽ നിന്ന് ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുമോ ഇല്ലയോ എന്ന് നവംബർ മാസം അവസാന ആഴ്ചയോടെ ആയിരിക്കും പി എം കിസാൻ സമ്മാന നിധിയുടെ വിതരണം ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്ക് നവംബർ ഇരുപത് കഴിയുമ്പോൾ തന്നെ മൂവായിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിക്കും. ഒരു മാസത്തെ കുടിശ്ശിക തുകയും പിന്നെ ഉയർത്തിയ പെൻഷൻ തുക ആദ്യമായി ആയിരിക്കും രണ്ടായിരം രൂപ നവംബറിൽ വിതരണം ചെയ്യുന്നത്. ഇത് ഒക്ടോബറിൽ പെൻഷൻ വന്ന് എല്ലാവർക്കും മുടക്കം കൂടാതെ തന്നെ എത്തിച്ചേരും. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.